നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Saudi അറേബ്യൻ ലീഗിൽ Al Nassr പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അൽ ഖാദിസിയ അൽ നസറിനെ തോൽപ്പിച്ചിരുന്നത്. മത്സരത്തിൽ Cristiano Ronaldo ഗോൾ അടിച്ചിരുന്നു. എന്നാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ഈ Saudi അറേബ്യൻ ലീഗ് സീസണിൽ ആദ്യമായിക്കൊണ്ടാണ് Al Nassr പരാജയപ്പെട്ടത്. എന്നാൽ അതിന് പിന്നാലെ അൽ നസറിൻ്റെ ചിരവൈരികളായ അൽ ഹിലാലും ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അൽ ഹിലാലിനെ അൽ ഖലീജ് ഇപ്പോൾ അട്ടിമറിച്ചിട്ടുള്ളത്. മത്സരത്തിൽ Al Hilal രണ്ട് ഗോളുകളുടെ ലീഡ് കരസ്ഥമാക്കിയിരുന്നു. പക്ഷേ പിന്നീട് മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് അൽ ഖലീജ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. പന്ത്രണ്ടാം മിനിറ്റിൽ മാർക്കോസ് ലിയനാർഡോ, അതുപോലെ തന്നെ മുപ്പത്തിയേഴാം മിനിറ്റിൽ Mitrovic എന്നിവർ നേടിയ ഗോളുകളിലൂടെ Al Hilal മുന്നിലെത്തിയിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ഒരു Saudi അറേബ്യൻ ലീഗ് സീസണിൽ Al Hilal വഴങ്ങുന്ന ആദ്യത്തെ തോൽവിയാണ് ഇത്. മാത്രമല്ല, Saudi അറേബ്യൻ ലീഗിൽ പതിനെട്ട് മാസങ്ങൾക്കിടയിൽ Al Hilal വഴങ്ങുന്ന ആദ്യത്തെ തോൽവി കൂടിയാണ് ഇത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അവർക്കിപ്പോൾ ഒരു പരാജയം രുചിക്കേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ തോറ്റാലും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Al Hilal തന്നെയാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റുമായി അവർ ഒന്നാമതാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റുള്ള Al Nassr മൂന്നാം സ്ഥാനത്താണുള്ളത്. ഇരു ടീമുകളുടെയും പോയിന്റ് വ്യത്യാസം ആറാണ്. എന്നാൽ അൽ ഇത്തിഹാദിന് പത്ത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റുണ്ട്. അതായത് അടുത്ത മത്സരത്തിൽ അൽ ഇത്തിഹാദ് വിജയിച്ചു കഴിഞ്ഞാൽ അൽ ഹിലാലിനെ മറികടക്കാൻ അവർക്ക് സാധിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.